ഹലോ, എസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് വന്നത് കേട്ടോ. എന്താണെന്നറിയോ? നമ്മുടെ നമ്മുടെ കൂട്ടത്തിലൊരു യൂട്യൂബറുണ്ട്, വില്ലേജ് സ്പൈസി എന്ന് പറയും ആ ചാനലിൻ്റെ പേര്. അവർ താഴ്ചയിൽ നിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ഒരുപാട് താഴ്ചയിൽ നിന്ന് വന്ന് ദൈവം സഹായിച്ചിന്ന് അവർ നല്ല ഉയരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാം മോഹൻലാൽ ചേട്ടൻ ലാലേട്ടൻ ഫോളോ ചെയ്ത്. സത്യം അത് കേട്ടപ്പോഴത്തേക്ക് എൻ്റെ സത്യമായിട്ട് എൻ്റെ കണ്ണിപ്പോഴും നിറയും സന്തോഷം കൊണ്ട്, സത്യം പറയുക. കാരണം അതുങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഇത്രത്തോളം അവർ ഉയർത്തിയെന്ന് അറിഞ്ഞ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞാനിപ്പോൾ അവർക്ക് വിളിച്ചു, മെസ്സേജ് വിട്ടു, കൺഗ്രാറ്റുലേഷനൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷം. അവർ വാടകയ്ക്കാണ് താമസിക്കും, ഇപ്പോഴും അവർ വാടകയ്ക്ക് തന്നെ താമസിക്കുന്ന. ഒരു മോളും ഒരു മോനും ഉണ്ട്. മോളുടെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അവർ നല്ല സപ്പോർട്ടിങ്ങാണ് ഇവർക്ക്. സത്യം സത്യമായിട്ട് എനിക്ക് എൻ്റെ കണ്ണ് നിറയുക. അവരതുപോലെ കഷ്ടപ്പാടിൽ നിന്ന് വളർന്ന ആൾക്കാരാണ്. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് വളർന്ന് വീട്ടിലോട്ട് കയറിയപ്പോൾ നല്ലൊരു വഴി പോലും ഇല്ലാതെ വന്ന സ്ഥി വന്ന ഇതിലാണ്. മീൻസ് വീട്ടിലോട്ട് കയറിപ്പോകാൻ നല്ലൊരു വഴി പോലും അവർക്കില്ലായിരുന്നു. പിന്നെ അവരവിടെ നിന്നൊക്കെ മാറി ഇപ്പം നല്ലൊരു വാടക വീട്ടിൽ വന്നു. നല്ലൊരു വീട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, ദൈവം അവരെ ഇത്രത്തോളം ഉയർത്തിയല്ലോ. സത്യം പറയാം, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. വില്ലേജ് സ്പൈസി എന്നാണ് അവരുടെ പേര്, ചാനലിൻ്റെ പേര്. അപ്പം ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത്, ഇക്ക ഒരു പാചകക്കാരനാണ്. പൊതുവെ പുള്ളി ഒരു പഴയ പാചകക്കാരൻ തന്നെയാണ്. അപ്പോൾ ആ പഴയ പാചകം തന്നെ പുള്ളി ഇങ്ങനെ എല്ലാവരെയും എല്ലാവർക്കും വേണ്ടിയായി ചാനലിലോട്ട് ഇടുമ്പോൾ അത് അപ്പം പുള്ളിയുടെ ആ മനസ്സൊന്ന് ഓർത്ത് നോക്കിയേ. നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. ഒത്തിരി മനസ്സ്, നല്ല മനസ്സുള്ള മനുഷ്യനാണ് കേട്ടോ. നമ്മൾക്ക് ഒരാളിൽ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒത്തിരി നല്ല ആൾക്കാരാണ് കേട്ടോ. ആ ഇത്താത്തയാണേലും നല്ലൊരു സ്ത്രീയാണ്, പക്വത പിടിച്ച സ്ത്രീ. മോനാണേലും അതേപോലെ തന്നെ, മോളും അതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എനിക്കൊരുപാട് എനിക്കൊരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ സത്യം പറയാമല്ലോ, എപ്പോഴും ഇതാ എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കും എനിക്ക് ആ സന്തോഷം കാരണം. കാരണം ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർക്ക് നല്ലൊരു ഉയർച്ച കിട്ടാൻ വേണ്ടി പലപ്പോഴും. കാരണം ഒരിക്കലും ദൈവം ഇങ്ങനെ അങ്ങ് താഴ്ത്തിക്കൊണ്ട് പോവില്ലായിരുന്നു. നമുക്ക് അവരുടെ പഴയ വീടൊക്കെ കാണുമ്പോഴൊക്കെയാണെങ്കിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തുവായാലും ദൈവം അവരെ ഇത്രത്തോളം ഉയർത്തി. അപ്പം ഇനി അവരെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചേക്കണേ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.